യോഹന്നാന്റെ സുവിശേഷം ഒന്നാമധ്യായം നാൽപ്പത്തിയാറാം വാക്യം. നഥനയേൽ അവനോട്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. നഥനയേലും ഫിലിപ്പോസും തമ്മിലുള്ള ആശയ സംവാദമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നഥനയേലിന് പറയാനുണ്ടായ ഒരു കാര്യം, യാതൊരു നന്മകളും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലമാണ് നസറേത്ത്. അവിടെ നിന്ന് ഒരു നന്മയും വരികയില്ല. തനിക്ക് അത് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ്റെ ചിന്തകൾക്ക് വിപരീതമായിട്ടാണ് ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതി. നാം ചിലരെ മനസ്സിലാക്കുന്നത്, ചില സ്ഥലങ്ങളെ മനസ്സിലാക്കുന്നത്, ചില സംഭവങ്ങളെ മനസ്സിലാക്കുന്നത് യാതൊരു നന്മയും വരാത്ത സ്ഥലവും ഉറവിടവും എന്നൊക്കെയാണ്. പക്ഷേ സകല നന്മയുടെയും ഉറവിടമായ ദൈവം വിചാരിച്ചാൽ ഏത് നാശകരമായ സ്ഥലത്ത് നിന്ന് നന്മയുടെ ഉറവ തുറക്കാനായിട്ട് സാധിക്കും. ഇതാ ഇസ്രയേലിൽ നന്മയുടെ ഒരു ഉറവിടം തുറന്ന സ്ഥലമാണ് നസ്രേത്ത്. ലോക പാപം വഹിച്ച് ക്രൂശിൽ മരിക്കുവാൻ വലിയവനായ ദൈവം മനുഷ്യനായി പിറന്ന നസ്രേത്ത് ഇന്ന് ലോകത്തിൻ്റെ എല്ലാം ഒരു അനുഗ്രഹത്തിന് നെറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായി നമ്മളെ നന്മ കൊണ്ട് നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മളെ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം.